കുത്തുബത്ത് അയക്കുന്ന പള്ളി വല്ലാഹി അമ്പലമാണ്, അതിന് പള്ളി എന്ന് പറയില്ല. അമ്പലത്തിൽ കയറിയിട്ട് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് അയക്കുന്ന പള്ളി കയറിയിട്ട് നിസ്കരിക്കുന്നത്. അമ്പലത്തിലെ സ്വാമിനെ തുറന്ന് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് അയക്കുന്ന ഉസ്താദിനെ തുറന്ന് നിസ്കരിക്കല്. ആ നിസ്കാരം സഹിയാകുകയില്ല തീർച്ച. കാരണം ഇന്നമൽ മുശ്രിക്കൂന നജസ്.
ഇവരുടെ മുഴുവൻ വിശ്വാസം ഇങ്ങനെ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പഠിക്കടോ, ഒരു ചുഴലി മാത്രമാണോ ഈ വിശ്വാസക്കാരൻ? കേരള വഹാബിസത്തിന്റെ എക്കാലത്തെയും മഹാനായ നേതാവായ കെ ഉമർ മൗലവി മരിക്കാൻ കിടക്കുന്ന, മെഡിക്കൽ കോളേജിൽ മരിക്കാൻ കിടക്കുന്ന ഇ കെ ഹസൻ മുസ്ലിയാർ മരണത്തിന് തൊട്ട് മുമ്പ് കൊടുത്തേച്ച കത്ത് ഇന്നും മലയാളക്കരയിലുണ്ട്. അസ്ലിം തസ്ലം വ ഇല്ലാ ഫ ഇന്ന അലൈക ഇസ്മാതു ബൈക്. നീ മുസ്ലിം ആയിക്കോ, എന്നാൽ നീ നാളെ രക്ഷപ്പെടും. അപ്പോൾ ഇപ്പോൾ താങ്കൾ കാഫിറാണ്. ഇതാരാ എഴുതിയതാ? ഒരു ചുഴലിയല്ല. ഇപ്പൊ കുറച്ച് മുസ്ലിം നേതാക്കന്മാർ പറയാണ് എന്ത്, ചുഴലിയെ തിരുത്തണം. എന്തിനാണോ തിരുത്തണത്? ഒരു ചുഴലിയെ തിരുത്തിയ പ്രശ്നം തീരുമോ? കേരള നദ്വത്തുൽ മുജാഹിദിന്റെ സംസ്ഥാന പ്രസിഡന്റും എക്കാലത്തും ജീനിയസായ നേതാവെന്ന് അവർ വിശ്വസിക്കുകയും ചെയ്യുന്ന കെ ഉമർ മൗലവി മരിക്കാൻ കിടക്കുന്ന സമസ്തയുടെ വൈസ് പ്രസിഡന്റായ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റാണെന്ന്. ആര് മരിക്കുമ്പോൾ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. അന്ന് രണ്ട് സുന്നി യുവജന സംഘം ഇല്ല. ഇന്നിപ്പോ നിങ്ങൾ ചോദിക്കാൻ, നിങ്ങൾ ഏത് സുന്നി യുവജന സംഘമാണ്? ഇന്ന് രണ്ട് സ്ഥലത്ത് സുന്നി യുവജന സംഘമുണ്ട്. അന്ന് ഒരു സുന്നി യുവജന സംഘം ഉള്ളത്. അന്നത്തെ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റാണ് ആര്? Secretary A P Abubakar Musliyar. ഞാൻ ആ കാലത്ത് ജീവിച്ചവനാണ്. ഇത് വെണ്ണൂർ ചാടിയതല്ല, എനിക്ക് വയസ്സുണ്ടായിട്ടാണ്. ഞാൻ പോരുന്ന വഴിക്ക് വെണ്ണൂർ ചാടിയപ്പോ താടി കളർ മാറിയതല്ല, ഞാൻ കുറച്ച് കാലായി ഇവിടെ ജീവിക്കണം. ഞാനന്ന് ജീവിച്ചവനാ. ഈ അസ്ലിം തസ്ലം എന്നത് നടക്കുമ്പോൾ കേരളമാകെ ഇത് ഗൗരവമായി കണ്ണീർ വാർക്കുക. പൊട്ടി പൊട്ടി കരഞ്ഞ ഉമ്മമാരെ കണ്ടിട്ടുണ്ട്. മരിക്കണ നേരത്തെ അതാണല്ലോ മനുഷ്യനോട് പറഞ്ഞത്. കരഞ്ഞത് എന്റെ ഉമ്മമാരെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇതെന്തിനാ ഒരു ചുഴലിയെ തിരുത്തുന്നത്? ഒരു ചുഴലിയെ തിരുത്തിയാൽ തീരുന്ന പ്രശ്നമാണത്. കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന പ്രസിഡന്റ്, എക്കാലത്തെയും ഒരു നേതാവ്, മഹാനായ നേതാവിനെ നേതാവ് കത്തയച്ചു. ആർക്ക്? ഇ കെ ഹസൻ മുസ്ലിം കത്തയച്ചു. അസ്ലിം, താങ്കൾ മുസ്ലിം ആവുക. തസ്ലം, താങ്കൾ, താങ്കൾ എന്നുള്ളത് എന്റെ ഭാഷയാണ്, നീ എന്നും അർത്ഥം വെക്കാം. നീ മുസ്ലിം ആവുക. തസ്ലം എന്നാൽ തനിക്ക് രക്ഷപ്പെടാം. ഇല്ല ഫഇന്ന അലൈക ഇസ്മാ അത്ബായിക്, തങ്ങളെ തന്നെ പിന്തുടർന്ന എല്ലാ പിമ്പറ്റിയവരുടെയും പിന്തുടർച്ചക്കാരുടെയും കുറ്റം കൂടും താൻ പേറേണ്ടി വരും. ഇതല്ലേ ഇതിന്റെ അർത്ഥം? ഇതല്ലേ പച്ച മലയാളം അർത്ഥം? ഇത് നാൽപ്പത്തി എത്ര എൺപത്തിരണ്ടിലാണ് ഈ കത്ത്. ഇപ്പൊ എത്രയായി? നാൽപ്പത്തിരണ്ട് വർഷം മുമ്പ് നമ്മൾ കണ്ടതാണ്.
അന്നൊന്നുമില്ലാത്തൊരു തിരുത്തൽപ്പെന്താ?
വിദേഹത്ത് മുഴുവൻ ദലാലത്താണ്. വിദേഹത്ത് എന്ന് പറഞ്ഞാൽ വിദേഹത്തെ കൈ പിടിച്ചാൽ കൈ കഴുകണം, അത്രയും വിഷമാണത്. വിഷം തൊട്ടാൽ നമ്മൾ തിന്നണേ കൈ കണ്ടേ എന്ന് പറഞ്ഞാൽ ഓരെ തൊട്ടാൽ കൈ കഴുകണം. അത് ഒരിക്കലും പാടില്ല. നമ്മളെ ഈമാന് വിഷം തൊട്ടാൽ മരിച്ചേയുള്ളൂ, ഇത് ചാവും. ഏത് വിദേഹത്തിന് തൊട്ടാൽ ആ വിഷം കൊണ്ട് ചത്തുപോകും, മരിക്കല്ല. അപ്പം അതുകൊണ്ട് വിദേഹത്തിനോട് നല്ല വെറുപ്പ് വേണം, കുറഞ്ഞ വെറുപ്പൊന്നും പോരാ.